BiggBossMalayalam Season 7-ൽ മത്സരാർത്ഥിയായി എത്തിയ രേണു സുധിയും നടൻ കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിന്റെ കുടുംബത്തിന് വലിയ താങ്ങും തണലുമായിരുന്ന അവതാരക ലക്ഷ്മി നക്ഷത്രയും തമ്മിലുള്ള ബന്ധം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും മകനും എല്ലാ സഹായങ്ങളും എത്തിച്ച ലക്ഷ്മി നക്ഷത്ര ഇപ്പോൾ രേണുവുമായി അകൽച്ചയിലാണോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയ്ക്ക്. രേണുവിനെതിരെ ബിഗ് ബോസ് വീട്ടിൽ ഉയരുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകളിൽ ഈ അകൽച്ച വ്യക്തമാണെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ സുധിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തിന്റെ മരണശേഷം രേണു സുധിക്കും കുടുംബത്തിനും വലിയ പിന്തുണയാണ് നൽകിയത്. സുധിയുടെ മണം ഓർക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പെർഫ്യൂം രേണുവിന് നൽകിയതും കുടുംബത്തിന് സഹായങ്ങൾ എത്തിച്ചതുമെല്ലാം ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളാക്കിയത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ സുധിയുടെ ദുരന്തം ലക്ഷ്മി യൂട്യൂബിൽ വ്യൂസിന് വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന് ചിലർ വിമർശിച്ചു. ഈ വിമർശനങ്ങൾ ശക്തമായതോടെ ലക്ഷ്മി പിന്നീട് രേണുവുമായി ബന്ധപ്പെട്ട വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ല. ഇരുവരും തമ്മിൽ ബന്ധം അകന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് രേണു ബിഗ് ബോസിൽ എത്തുന്നത്. ബിഗ് ബോസ് വീട്ടിൽ രേണു സുധി ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിരുന്നു. സുധിയുടെ മരണശേഷം ലക്ഷ്മി നൽകിയ പിന്തുണയെക്കുറിച്ചും സഹായങ്ങളെക്കുറിച്ചും രേണു വികാരഭരിതയായി സംസാരിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ലക്ഷ്മി നക്ഷത്ര ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിരുന്നില്ല. ബിഗ് ബോസിൽ താനും വൈൽഡ് കാർഡ് എൻട്രിയായി പോകുമോ എന്ന ചോദ്യത്തിന് ഞാൻ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോയിട്ട് ഇനി നാളെ തന്നെ ബിഗ് ബോസിൽ കാണണോ, ഒരു യൂട്യൂബ് വീഡിയോ കൂടി ഇട്ടിട്ട് പോകാം എന്ന രസകരമായ മറുപടിയാണ് ലക്ഷ്മി നൽകിയത്. ഇതിലൂടെ ബിഗ് ബോസിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു ലക്ഷ്മി. കൂടുതൽ ശ്രദ്ധേയമായ കാര്യം, ലക്ഷ്മി ബിഗ് ബോസിലേക്ക് പോവുകയാണെങ്കിൽ അത് ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് ശേഷമായിരിക്കും എന്നുള്ള മറുപടിയാണ്. ഇത് രേണു സുധിയുടെ അതേ വാദങ്ങളെ കളിയാക്കുന്നതാണോ എന്ന് സോഷ്യൽ മീഡിയ സംശയിക്കുന്നു. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് രേണുവും അവസാന നിമിഷം വരെ പോകുന്നില്ലെന്ന് പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനെ ലക്ഷ്മി നക്ഷത്ര പരിഹസിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. രേണുവിന്റെ ഗെയിമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത്രേ പറയാൻ പറ്റുള്ളൂ, ബാക്കി എന്തൊക്കെ കളികളാണ് എന്ന് വഴിയെ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ എന്ന ഒരു നിസ്സംഗമായ മറുപടിയാണ് ലക്ഷ്മി നൽകിയത്. ഇത് രേണുവിനോട് ലക്ഷ്മിക്ക് പഴയ അടുപ്പമില്ലെന്ന് സൂചിപ്പിക്കുന്നതായി പ്രേക്ഷകർ കരുതുന്നു. എന്നാൽ മറ്റൊരു മത്സരാർത്ഥിയായ അനുമോളുടെ ബിഗ് ബോസ് എൻട്രിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ലക്ഷ്മി നക്ഷത്രയ്ക്ക് 100 നാവായിരുന്നു. അനുമോൾ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ലക്ഷ്മിയുടെ അനുഗ്രഹം വാങ്ങിയിരുന്നു. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും കൊടുത്തിട്ടാണ് അനുമോൾ പോയത്. ടിപ്സ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഓൺ സ്ക്രീനിൽ കാണാം എന്നുള്ള ലക്ഷ്മിയുടെ വാക്കുകൾ അനുമോൾക്ക് ബിഗ് ബോസിലെ തന്ത്രങ്ങൾ പഠിപ്പിച്ച് നൽകിയോ എന്ന സംശയം പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
കൊല്ലം സുധിയുടെ മരണശേഷം ലക്ഷ്മി രേണുവിനെ സഹായിച്ചതിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടും ഇരുവരും തമ്മിൽ ഇപ്പോൾ അകൽച്ച ഉണ്ടാക്കിയെങ്കിൽ അതിന് ചില കാരണങ്ങൾ ഉണ്ടാവാം. ബിഗ് ബോസ് വീട്ടിൽ രേണുവിന്റെ സംസാര രീതിയും ഗെയിമും ഒരുപക്ഷെ ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടാത്തതാകാം ഒരു കാരണം. അല്ലെങ്കിൽ സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തതിനെ തുടർന്നുണ്ടായ വിമർശനങ്ങൾ ലക്ഷ്മിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കാം. എന്തായാലും ഇരുവരുടെയും ബന്ധത്തിൽ ഒരു അകൽച്ച ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ബിഗ് ബോസ് ഷോയുടെ മുന്നോട്ടുള്ള യാത്രയിൽ രേണുവിന്റെ നിലപാടുകൾ എങ്ങനെയാണെന്ന് കണ്ടറിയാം.